ഈ ലോകത്തിലുള്ള സർവ്വ വിഭവങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സഞ്ചാരപാത നൽകിയതുപോലെ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കുമെല്ലാം ഭ്രമണപഥം നൽകിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ബഹുമാനത്തോടുകൂടെ പടയ്ക്കപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, അവർക്കും അല്ലാഹു ഒരു പാത നിശ്ചയിച്ച് നൽകിയിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹയിലൂടെ നിരന്തരമായി നമ്മൾ ഓതാറുള്ളതാണ്, നിരന്തരമായി റബ്ബിന്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളതാണ്. ഓരോ വഖത്ത് നിസ്കാരങ്ങളിലും ഓരോ റക്അത്തുകളിലും സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓരോരുത്തരും ഓതുന്നവരാ. അതിലൂടെ റബ്ബിനോട് നമ്മൾ ചോദിക്കുന്ന പാത ഏതെന്നറിയുമോ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, യഥാർത്ഥ നേരായ പാത ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ചൊവ്വായ പാത ഞങ്ങളുടെ മുന്നിലൊന്ന് തുറക്കണേ അല്ലാ. ആ പാത അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ആ പാത ആരുടെ പാതയെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം ലഭിച്ചവരായ അല്ലാഹുവിന്റെ ഔലിയാക്കളുണ്ട്, അല്ലാഹുവിന്റെ പ്രവാചകന്മാരുണ്ട്, അല്ലാഹുവിന്റെ സിദ്ദീഖീങ്ങളായ ആളുകളുണ്ട്, സാലിഹീങ്ങളായ സച്ചരിതരായ ആളുകളുണ്ട്. അല്ലാഹു അനുഗ്രഹിച്ച ആ വിഭാഗത്തിന്റെ കൂടെയാണ്. അവരെ പോലെ അവർ സഞ്ചരിച്ച പോലെ യഥാർത്ഥ മാർഗത്തിലായി സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. നിരന്തരമായി നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ നിസ്കാരങ്ങളിലോ മറ്റ് സൽപ്രവർത്തനങ്ങളിലോ നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ റബ്ബിനോട് ചോദിക്കുന്ന ഈ ചോദ്യത്തെക്കുറിച്ച് നാം ഒന്ന് ഖുശൂഓടുകൂടെ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനോട് ചോദിക്കുന്നത് മർമ്മപ്രധാനമായ കാര്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നിസ്കാരത്തിൽ നാം വെറുതെ കുനിഞ്ഞു നൂരുകയാണ്. അതേ സമയത്ത് ഇതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ യഥാർത്ഥ പാത ഞങ്ങൾക്ക് തുറക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സമയം ലഭിച്ചിട്ടുണ്ടോ? നാം ഓരോരുത്തരും ചിന്തിക്കുന്നത് നമ്മൾ ഓൾറെഡി മുസ്ലിമീങ്ങളാണല്ലോ, പിന്നെ ഇതിനു വേണ്ടി വലിയ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, ജനിച്ചു വീണ സമയത്ത് തന്നെ മുസ്ലിമായി വന്നവരാണല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളാരും ഭയപ്പെടുന്നില്ലെങ്കിലും മഹാന്മാരായ സഹാബത്ത് മുഴുവനും ഭയന്നിരുന്നവരാണ്. അവര് മുഴുവനും റബ്ബിന്റെ യഥാർത്ഥ മാർഗത്തിലായി കടന്നു പോകാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീവിച്ചവരാ.